ഈ ട്രംപിന് പലപ്പോഴും നാവിന് എല്ലില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് പറയുന്ന റഷ്യൻ പ്രസിഡന്റിന് മുഴുവൻ വട്ടാണെന്നൊക്കെയാണ്. എന്താണ് ശ്രീ ഇത്തരത്തിൽ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം?
അദ്ദേഹം ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിന് മാനസിക രോഗമെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ലോകത്തെ ജനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കുമ്പോൾ ട്രംപിനാണ് മാനസിക രോഗമായി വന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം എല്ലാ കാലത്തും ഒരു കോമാളിയായിരുന്നു. മുൻപ് നാം അദ്ദേഹം ഭരിച്ചിരുന്ന 4 വർഷം പരിഗണിക്കുമ്പോൾ തന്നെ അറിയാം, അവസാന കാലത്ത് ഈ കോവിഡുമായി ബന്ധപ്പെട്ടല്ലേ വലിയ മണ്ടത്തരങ്ങളും കോമാളിത്തനങ്ങളും അദ്ദേഹം പറയുക. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അദ്ദേഹം ദയനീയമായി വരുന്ന അടുത്ത ശേഷമുണ്ടായ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതും.
അതെ
പിന്നീടായിരുന്നു അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നത്. അത് ഈ ബൈഡനുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷയൊന്നും നടപ്പിലാക്കാൻ ബൈഡന് കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ ബൈഡൻ്റെ ഈ പ്രായവുമായി ബന്ധപ്പെട്ട പ്രശ്നവും പിന്നീട് ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് അവിടെ മത്സരിക്കുകയും അങ്ങനെ മത്സരിക്കുമ്പോൾ തന്നെ വംശീയമായ പല പരാമർശങ്ങളും ഇദ്ദേഹം നടത്തുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരു അമേരിക്കൻ വികാരം ഇളക്കി വിട്ടാണ് അദ്ദേഹം വീണ്ടും വിജയിച്ചത്. വിജയിക്കും മുമ്പ് തന്നെ ഇദ്ദേഹം വലിയ വീമ്പിളക്കലായിരുന്നു. ഞാൻ ആദ്യം അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഇസ്രയേലും അതോടൊപ്പം തന്നെ ഗാസയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും, അതോടൊപ്പം തന്നെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും എന്ന രീതിയിലുള്ള വലിയ പ്രസ്താവനകളുമായാണ് രംഗത്ത് വന്നത്. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ ഈ ട്രംപിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെയാണ് ഈ മാനസിക രോഗം പിടികൂടിയിരിക്കുന്നത്. കാരണം നാം വലിയ പ്രതീക്ഷയുമായി മുന്നോട്ട് പോകുമ്പോൾ അത് സാധിച്ചില്ലെങ്കിൽ ഒരു ഡിപ്രഷനിലേക്കെല്ലാം പോകുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം അറിയാലോ, യുക്രൈനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ പ്രതീക്ഷയായിരുന്നു താൻ അധികാരത്തിൽ വന്ന്.
ഈ വ്ളാദിമിർ പുടിനുമായിട്ട് ഇദ്ദേഹത്തിന് വലിയൊരു സൗഹൃദമൊക്കെ ഉണ്ട്, ഒരു ഭയങ്കര ചങ്ങ. എന്നാൽ അതേ സമയത്ത് യുക്രൈനുമായിട്ട് അദ്ദേഹത്തിന് അത്ര വലിയൊരു സൗഹൃദമോ അങ്ങനെ ഒരു ഇതില്ല. പക്ഷേ ഇതിനിടയിൽ എന്താണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം? ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നല്ല ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പാകിസ്ഥാൻ സംഘർഷം വന്നപ്പോൾ അങ്ങോട്ടേക്ക് ചാഞ്ഞു. അപ്പോൾ ഒരു സ്ഥിരതയില്ലാത്തൊരു സ്വഭാവത്തിലേക്കാണ് പോകുന്നത്. ജനങ്ങൾ വലയുവാണല്ലോ.
അല്ല, അത് അങ്ങനെ എന്തുകൊണ്ട് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്ത്യയിലേക്ക് തന്നെ വരാം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇവിടെ വലിയ പൊരിഞ്ഞ അടി നടക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ അടികൊണ്ട് തളർന്ന പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് പിടിച്ചപ്പോഴാണ് പറയുന്നത് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുകയാണ് ഇതെല്ലാം ഒത്തുതീർപ്പാക്കിയ ഞാനാണ്. അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് അത് മാറ്റിപ്പറയേണ്ട അവസ്ഥയിലേക്കെല്ലാം വരുന്നത് നാം കണ്ടതാണ്. പക്ഷേ യുക്രൈനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം 2009 മുതൽ തന്നെ സെലൻസ്കി അവിടെ അധികാരത്തിലുണ്ട്. പക്ഷേ റഷ്യക്ക് വലിയ തലവേദനയാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഒരു രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തന്നെ അറിയാമോ, അവിടെ അസീം മുനീർ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള തലവേദനയാണ് ആ രാജ്യത്ത് വരുത്തി വയ്ക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ നിരന്തരം അവിടെ ജനങ്ങളെ സംഘടിപ്പിക്കുക, ഹിന്ദു വിരുദ്ധത പ്രസംഗിക്കുക, അതിന് സമാനമായ ഒരു അവസ്ഥയായിരുന്നു സെലൻസ്കിയും.
അതെ അതെ.
അവിടെ യുക്രൈനിൽ അധികാരത്തിൽ വന്നപ്പോഴും എപ്പോഴും റഷ്യയെ വിമർശിക്കുക, റഷ്യയെ പിടിച്ചെടുക്കുക. റഷ്യ 2014 ക്രിമിയ എന്നൊരു പ്രദേശം പിടിച്ചെടുത്തിരുന്നു യുക്രൈൻ്റെ, അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ അനാവശ്യമായ പ്രസ്താവനകൾ നടത്തുക. അതോടൊപ്പം തന്നെ നാറ്റോയിൽ അംഗമാകാനുള്ള ശ്രമം നടത്തുക. നാറ്റോയിൽ അംഗമാകുമ്പോൾ അറിയാമല്ലോ, ഈ അമേരിക്കയുമായി അടുത്ത് നിൽക്കാനുള്ള ശ്രമം നടത്തുന്നതാണ് ഈ സെലൻസ്കിയുടെ പരിപാടി. അതിനെതിരെ പലതവണ ഈ പുത്തിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങൾ സമാധാനപരമായി മുന്നോട്ട് പോവുക, ഞങ്ങളെ ചൊറിയാൻ വരരുതെന്ന് പലതവണ പറയുമ്പോഴും അതനുസരിക്കാൻ സെലൻസ്കി തയ്യാറായില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു അത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഏറ്റവും അവസാനം നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ ട്രംപ് പറയുന്നു ഇത്തരത്തിലുള്ള ആക്രമണം നിർത്തണമെന്ന് പറയുമ്പോഴും ഈ ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു ഈ ജർമ്മനിയും അതോടൊപ്പം തന്നെ റഷ്യയും തമ്മിൽ പണ്ട് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് വലിയ ആക്രമണം ഉണ്ടാകുകയും അതിൻ്റെ വാർഷികാഘോഷം 80-ാം വാർഷികാഘോഷം അവിടെ റഷ്യയിൽ നടക്കുമ്പോൾ ആ പ്രദേശത്തേക്ക് വലിയ നേതാക്കൾ, ചൈനയിൽ നിന്നും അടക്കമുള്ള പല പ്രധാന നേതാക്കൾ വരുമ്പോഴും ആ സ്ഥലത്തേക്ക് യുക്രൈൻ ആക്രമണം നടത്തുകയാണ്. അങ്ങനെ സ്വന്തം രാജ്യത്തേക്ക് പുതിയ പല രാജ്യങ്ങളിൽ നിന്ന് അതിഥികൾ വരുമ്പോൾ പോലും മറ്റൊരു രാജ്യം ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടിയാണ് നിലവിൽ അവിടെ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം മറ്റൊരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്. അതിൽ സെലൻസ്കിയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാമല്ലേ, സെലൻസ്കിയുമായി ഇദ്ദേഹം ചർച്ച നടത്തിയപ്പോൾ സെലൻസ്കി ഇദ്ദേഹത്തെ അനുസരിക്കാതെ ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയെല്ലാം ഉണ്ടായിരുന്നല്ലോ.
അതെ, നമ്മൾ കണ്ടായിരുന്നു.
അതിനെക്കുറിച്ചും അദ്ദേഹം പറയുകയാണ്, ഈ സെലൻസ്കിയുടെ സംസാരമെല്ലാം ആ സ്വന്തം രാജ്യത്തിന് ഒരു ഗുണവും ചെയ്തില്ലെന്നും അദ്ദേഹം പറയുന്നു. എനിക്ക് തോന്നുന്നു അതിൽ മാത്രമാണ് അതിൽ ഒരു വ്യക്തത എന്ന് പറയുന്നു. ഇതിന് സമാനമായൊരു സാഹചര്യമാണ് ഗാസയും ഇസ്രയേലും തമ്മിലുള്ളത്. ഈ ഗാസയിൽ ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ യുദ്ധം നിർത്തുമെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു.
പക്ഷെ അത് വീണ്ടും വലിയൊരു സംഘർഷത്തിലേക്ക് പോയി, വലിയൊരു യുദ്ധത്തിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കാരണം ഈ ഇസ്രയേലിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം 50-ലധികം ബന്ദികളുണ്ടല്ലോ. ഒന്ന് ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആക്രമിക്കുകയും അവിടെ നിന്നും ഗാസയിലെ ഹമാസ് ഭീകരവാദികൾ പിടിച്ചുകൊണ്ടുപോയ 50-ലധികം തടവുകാരെ, ബന്ദികളെ തിരിച്ച് ആവശ്യപ്പെടുകയാണ് ഇസ്രയേൽ. പക്ഷെ അത് കൊടുക്കുവാൻ ഈ ഇസ്രയേൽ ഹമാസിന്റെ ഭരണകൂടം തയ്യാറല്ല. ആ തയ്യാറാകുന്ന ദിവസം തന്നെ ഈ യുദ്ധം അവസാനിക്കും. പക്ഷെ അതാണ്
പക്ഷെ ആ ബന്ദികളുണ്ടോ? അവര് ഒരു പക്ഷെ ജീവനോടെ കാണുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ അവർ മൃത ശരീരം കൊടുക്കാമല്ലോ. ഈ ഇടക്കാലത്ത് കുറച്ചു പേരന്ന് മോചിപ്പിച്ചിരുന്നല്ലോ, മരണപ്പെട്ടവരെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. അങ്ങനെയുള്ള വിവരങ്ങളെങ്കിലും നൽകാമല്ലോ. അങ്ങനെ നൽകുകയാണെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് തന്നെ ഒരു ആശ്വാസം വരും. ഇതിപ്പോൾ ആ കുടുംബങ്ങൾ വലിയ രീതിയിൽ പ്രതീക്ഷയിലിരിക്കുകയാണ് ആ രാജ്യത്ത്. ആ രീതിയിലുള്ള ഒരു വലിയ പ്രതിസന്ധി ആ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ ഈ രണ്ട് യുദ്ധങ്ങളും നടക്കില്ല. ഇത് തങ്ങളുടെ ഈ ട്രംപിൻ്റെത് ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും ട്രംപ് ഇടപെടുന്നു, അമേരിക്ക ഇടപെടുന്നു എന്ന രീതിയിൽ ലോകത്തൊരു ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തി വരുന്നത്. അത് എത്രത്തോളം വിജയിക്കില്ല. ഇത് മൂന്ന് പരാജയമായിട്ടുണ്ട്. ഒന്ന്, ഇസ്രയേലും ഗാസയുമായി ബന്ധപ്പെട്ട് താൻ എല്ലാം ഇടപെട്ട് പരിഹരിക്കുമെന്ന് പറയുന്നു, അവിടെ പരാജയപ്പെട്ടു. പിന്നീട് റഷ്യയും യുക്രൈനുമായി ബന്ധപ്പെട്ട് വരുന്നു, അവിടെ പരാജയപ്പെടുന്നു. പിന്നെ ഏറ്റവും അനാവശ്യമായ
പിന്നെ ചൈനയായിട്ട് തീരുവ യുദ്ധം.
തീരുവ യുദ്ധമുണ്ട്. ഇപ്പം അത് ഏകദേശം ജനങ്ങളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ തന്നെ ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തീരുവ യുദ്ധം തന്നെ വലിയ രീതിയിൽ ചൈനയായിട്ടുള്ള യുദ്ധം ആ രീതിയിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ രാജ്യങ്ങൾക്ക് സഹിക്കാവുന്നതിനപ്പുറം രീതിയിലുള്ള തീരുവകൾ ചുമത്തുന്നു.
കാരണം ചൈനയും അതെ.
അപ്പോൾ ഐഫോൺ ഉൾപ്പെടെയുള്ള ആപ്പിളിൻ്റെ ഐഫോണുകൾ ഉൾപ്പെടെ ഇനി അവിടെ ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള രീതി വന്നപ്പോൾ അവിടുത്തെ ഉൽപ്പാദകർക്ക് അത് സഹിക്കാൻ പറ്റുന്ന രീതിയിലപ്പുറമാണ്. കാരണം ഒരു പക്ഷേ ഇന്ത്യയിലോ മറ്റോ തായ്ലാൻഡ് ഇങ്ങനെ ചൈന തുടങ്ങിയ രാജ്യങ്ങളാണ് ഇതിൻ്റെ പല പല പാർട്സുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനി അത് അവിടെ തന്നെ അമേരിക്കയിൽ തന്നെ ഒരു ഇത് വരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് കോടികളുടെ നഷ്ടവും കോടികളുടെ ഇനി ആ ഒരു രീതി നിർമ്മാണ ചെലവുകൾ ഉണ്ടാക്കി തന്നെ അവർക്ക് ഈ ഐഫോണുകൾ അവിടെ നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ ട്രംപ് അവിടുത്തെ ജനങ്ങളെയും കൂടി എന്താ വലപ്പിച്ചുകൊണ്ട് എന്താ പറയുന്നത്, അവിടുത്തെ ജനങ്ങളെയും കൊണ്ട് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അവരെയും കൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് നയിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും.
കാരണം ഈ അമേരിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് ഏറ്റവും വലിയ അല്ലേ ലോകശക്തിയാണ്. അവർ പറയുന്നതിൽ അത്രയ്ക്ക് വാക്കുകളിൽ അത്രയ്ക്ക് ബലമുള്ള ഒരു രാജ്യമാണ്.
അതെ അതെ,
അവരുടെ നേതാക്കൾ തെരഞ്ഞെടുപ്പുകളും ലോകരാജ്യങ്ങൾ തന്നെ വീക്ഷിക്കുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക. പക്ഷേ ഇപ്പോൾ ഒരു ട്രംപ് വന്നതിന് ശേഷം ആ രാജ്യം നിരന്തര കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കോമാളി രാജ്യം.
അതിൽ ഈ ചൈനയോടൊപ്പം പറയുന്നത് ഇന്ത്യയുടെ കാര്യമാണ്. ഇന്ത്യ ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു.
അതെ,
ഇന്ത്യ ആവശ്യപ്പെടാതെ തന്നെയാണ് അദ്ദേഹം ട്രംപ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നത്. എന്നിട്ട് അത് ഇന്ത്യ അപമാനിച്ചു വിടുകയാണ്. ഇന്ത്യ അങ്ങനെ ആരോടും ഞങ്ങൾക്ക് മൂന്നാമതൊരു രാജ്യത്തിന്റെ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം അവസാനം തുടക്കത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അവസാനം പറഞ്ഞു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അവർ തീരുമാനിച്ചതാണ്, താൻ ഇടപെട്ടിട്ടില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന് പ്രസ്താവന ഇറക്കേണ്ടി വന്നു.
ഉം. ഞങ്ങക്ക് ഒരാവശ്യമില്ല.
അപ്പോൾ നോക്കിയോ, അമേരിക്ക പോലൊരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ ഗതികേട് പറഞ്ഞ വാക്കുകളിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് അദ്ദേഹം. അതാണ് വീണ്ടും ആവർത്തിക്കുന്ന അദ്ദേഹം ഒരു കോമാളിയായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു.
അല്ല, ഈ ഒരു കോമാളിയാണല്ലോ ആദ്യത്തെ തവണ അവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത്. അന്നേ ഇദ്ദേഹം കുറെ വിവാദങ്ങളിലൊക്കെ പെട്ടിരുന്നു. അന്ന് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ വർത്തമാനം, അതിര് കടന്നുള്ള വർത്തമാനങ്ങളും പ്രകൃതവും ഒക്കെ അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ വീണ്ടും ഇവർ തന്നെയാണല്ലോ ജയിപ്പിച്ചു വിട്ടത്. അപ്പം ഇവർ തന്നെ സഹിക്കല്ല, ഇപ്പം എന്ത് ചെയ്യാനാണ്?
അല്ല, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ ബൈഡനുമായി ബന്ധപ്പെട്ട് അവർ വലിയ പ്രശ്നങ്ങളുണ്ട് അങ്ങനെ. കാരണം ട്രംപ് അല്ലാതെ അവരെ മുന്നിൽ വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെയാണ് ട്രംപ് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഒരു പക്ഷേ ഈ പറഞ്ഞോണം ഈ റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും പലസ്തീൻ ഇസ്രായേൽ യുദ്ധമാണെങ്കിലും ഇതിനിടയിൽ കുറച്ചുകൂടി അറബ് രാജ്യങ്ങൾ വന്നിട്ട് ഇതിനിടയിൽ നിന്നുകൊണ്ട് ഒരു ഒരു സമാധാന ചർച്ചയിലേക്ക് പോകുന്നതായിരിക്കും കുറച്ച്. അല്ലാതെ ഇനി ട്രംപിനെ വിശ്വസിച്ച് ഇദ്ദേഹത്തിന്റെ ഈ മാറി മാറിയുള്ള സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചായ്വ് കൂടുതൽ രൂക്ഷമായി. ഒരു പക്ഷേ ഇദ്ദേഹം മീഡിയേഷൻ വഹിച്ചതുകൊണ്ടായിരിക്കും ഇത്രയും യുദ്ധം ഭയങ്കരമായിട്ട് കലുഷിതമായത്. അപ്പൊ ഇത് അവരിൽ തന്നെ ഉള്ള യുദ്ധം അവിടെ തന്നെ ഉള്ളവർ പരസ്പര സമാധാന ചർച്ചയിലേക്ക് നയിച്ച് ഇതെന്താണ് പാലസ്തീൻ ജനത തന്നെ ഇപ്പോൾ ഹമാസിനെതിരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇസ്രായേലോട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് അറബ് രാജ്യങ്ങളുടെ ഇതോട് കൂടിയിട്ട് ഒരു സമാധാന ചർച്ചയ്ക്കോ അത്തരത്തിലൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം റഷ്യ ഉക്രൈൻ തന്നെയാണെങ്കിൽ പുതിനാണെങ്കിലും സെലൻസ്കി ആണെങ്കിലും അവർ തമ്മിലുള്ളത് തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഇരു രാജ്യങ്ങളുടെ യുദ്ധങ്ങൾ മൂലം ഉണ്ടാകുന്ന രാജ്യങ്ങളുടെ സമ്പത്തിനും അല്ലെങ്കിൽ രാജ്യങ്ങളുടെ ജനത്തിനുമാണ്. അമേരിക്കയെ കണ്ടുകൊണ്ടുള്ള യുദ്ധത്തിന് മുന്നിട്ട് പോയാൽ അവർക്ക് തന്നെ അല്ലേ, ആ രാജ്യങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രംപിന് ഒരു കച്ചവടമാണ് ഇതൊക്കെ. പക്ഷെ ആ കച്ചവട തന്ത്രം ഇവിടെ ഇറക്കാൻ ശ്രമിച്ചു, ഇന്ത്യയിൽ ഇറക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. ഇന്ത്യ അതിന് കനത്തൊരു തിരിച്ചടി കൊടുത്തു. ചൈനയും അമേരിക്കയും കൂടെ നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ ഒരു പിടുത്തം വെച്ചുകൊണ്ട് നമ്മുടെ, പക്ഷെ മോദി അത് കരുക്കൾ നീക്കിയത് കൊണ്ട് നമുക്കിപ്പോൾ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. ട്രംപിനെ ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു കച്ചവടക്കാരന്റെ ബുദ്ധി തന്നെയാണ്.